ഹലോ ഗൈസ്, സുഖമോദേവിയിൽ നമ്മൾ പ്രേക്ഷകരെയൊക്കെ ഞെട്ടിക്കുന്ന, പ്രേക്ഷകരുടെ ഹൃദയം തകർക്കുന്ന ആ വാർത്ത, നമ്മുടെ ഗിരീഷ് മാഷ് കൊല്ലപ്പെട്ടോ അപകടത്തിലാണോ എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിമിഷങ്ങൾ തന്നെയായിട്ട് നമ്മുടെ രജനിയെ വിളിച്ചിട്ട് ഒരു നമ്മുടെ ഗിരീഷിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്കൂൾ മാഷ് വിളിച്ച് പറയുന്നുണ്ട് ഗിരീഷിന് എന്തോ പറ്റി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ രജനി ഇങ്ങനെ അലമുറയിട്ട് കരയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗിരീഷിന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടോ എന്നറിയില്ല കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ എന്താ പറയാ തനുജ് ത്യാഗരാജന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, എനിക്ക് ചന്ദ്രമതി മാഡത്തെ കാണണം, എനിക്ക് കണ്ട് ഞാൻ കണ്ടിട്ടേ പോകൂ എന്ന് തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ത്യാഗരാജൻ, നീ അവിടെ നിക്കടി, ഇന്ന് നിന്നെ ഞാൻ ഇപ്പൊ തന്നെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ട് തനുജയ്ക്ക് നേരെ നമ്മുടെ ത്യാഗരാജൻ തോക്ക് ചൂണ്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി അവിടെ എന്തൊക്കെ പൊട്ടിത്തെറിയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ സുഖമോദേവിയിൽ ഇനി രണ്ട് മരണങ്ങളാണോ അടുപ്പിച്ച് വരാൻ പോകുന്നത്? നമ്മുടെ ഗിരീഷ് മാഷിന്റെയും തനുജയുടെ മരണമായിരിക്കുമോ? ഇനി എങ്ങനെ നമ്മുടെ ചന്ദ്രമതിയെ രക്ഷപ്പെടുത്തും അല്ലെ? നമ്മുടെ പ്രഭാവതിയും കൂട്ടരും ഇനി തേവർക്കാട്ട് വീട്ടിലെ നമ്മുടെ ചന്ദ്രമതിയെ രക്ഷിക്കാൻ വരുമ്പോൾ മിക്കവാറും നമ്മുടെ ത്യാഗരാജൻ ചന്ദ്രമതി അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടാകും അല്ലേ കൂട്ടുകാരെ? എന്തായാലും നമുക്ക് നോക്കാം ഇനി എവിടം വരെ എത്തും കഥ അല്ലേ? കാത്തിരുന്ന് തന്നെ കാണും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.